മോട്ടർ അവിടെ ഒരു സ്വിച്ച് എടുക്കണം. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ജനലിൻ്റെ കമ്പിമ്മ പിടിച്ച് കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട്, കയ്യും കാലൊക്കെ പിടിച്ച് കെട്ടിയിട്ടിക്കണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എത്തി അങ്ങോട്ട് നോക്കിയപ്പോൾ ഈ കുട്ടീനെ പിന്നെ മോട്ടർ നിർത്താൻ വേണ്ടി പോയപ്പോൾ അതിനെ അടിച്ചിട്ട് ഈ കണ്ണ് ഇവിടെ ഇങ്ങോട്ട് വീർത്തിക്കണ്, കണ്ണിൻ്റെ അവിടെ ഇങ്ങോട്ട് വീ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് അവിടെ വെച്ച് വീണതാണെന്ന് ആ കുട്ടി അവർ പറഞ്ഞത്. ആ അവരമ്മ അമ്മ പിന്നെ ഓൻ്റെ അമ്മ പറഞ്ഞത്. അങ്ങനെ പിന്നെ കുട്ടീനെ ഇവിടെ കാണാനില്ല. കുട്ടിക്ക് നല്ല പനിയൊക്കെ ആയ കാരണം ഞാൻ പറഞ്ഞു ഡോക്ടറെ കാണിച്ചൂടേന്ന് പറഞ്ഞപ്പോൾ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
തിരൂരിൽ കൊല്ലപ്പെട്ട പതിനൊന്ന് മാസം പ്രായമുള്ള ചോരപ്പൈതൽ നേരിട്ട പീഡനവും മർദ്ദനവും എണ്ണിപ്പറഞ്ഞ് വീട്ടമ്മ. സംഭവത്തിൽ അറസ്റ്റിലായ തമിഴ് സംഘം താമസിച്ച പുല്ലൂർ വലിയപറമ്പ് ക്വാർട്ടേഴ്സിലെ അയൽവാസി സഫിയ എഡിറ്റർ ലൈവിന് മുന്നിലാണ് ക്രൂരതകൾ വ്യക്തമാക്കിയത്. വലിയപറമ്പിൽ സംഘമുണ്ടായിരുന്ന ദിവസങ്ങളിലെല്ലാം കുഞ്ഞ് മർദ്ദനത്തിനിരയായിട്ടുണ്ടെന്ന് സഫിയ പറഞ്ഞു. വാടകയോ മതിയായ അഡ്വാൻസോ നൽകാതെ സംഘം രാത്രി ക്വാർട്ടേഴ്സിൽ നിന്ന് മുങ്ങുകയായിരുന്നുവെന്ന് ക്വാർട്ടേഴ്സ് ഉടമയും എഡിറ്റർ ലൈവിനോട് വെളിപ്പെടുത്തി. പുല്ലൂർ എസ് ഐ ഒ പടിയിലെ വാടക വീട്ടിൽ നിന്നായിരുന്നു കുഞ്ഞിന്റെ മാതാവ് ശ്രീപ്രിയ, കാമുകൻ ജയസൂര്യ, ഇയാളുടെ അച്ഛൻ കുമാർ, ഭാര്യ ഉഷ എന്നിവർ പിടിയിലായത്. ഇവിടെ എത്തുന്നതിന് മുമ്പാണ് സംഘം വലിയ പറമ്പിൽ താമസിച്ചിരുന്നത്. ഇവിടെയുള്ള ഒരു തമിഴ് കുടുംബത്തിന്റെ പരിചയത്തിലാണ് ശ്രീപ്രിയയും സംഘവും താമസിക്കാനെത്തിയത്. തുടർന്നുണ്ടായ സംഭവങ്ങൾ ക്വാർട്ടേഴ്സ് ഉടമ പറയുന്നത് ഇങ്ങനെ.
അവരാ നാട്ടിൽ നിന്ന് വന്നാണെന്ന് തോന്നുന്നുണ്ട്. ഇനി അവർ തമ്മിൽ പരിചയമുണ്ടോയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ അവിടെ വന്നിട്ട് റൂം ചോദിച്ചപ്പോൾ നമ്മുടെ റൂമിൽ ഇവർ മൂന്നാലാളവിടെ കണ്ടപ്പോൾ റൂമില്ല, മാത്രമല്ല അവർ പൈസ തരാണ്ടായിരുന്നു. അപ്പോൾ അവിടെ പൈസ തരാ, റൂം തരാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവരവിടൊക്കെ പോയതിൻ്റെ ശേഷം പിറ്റേന്ന് രാത്രി ഇവർ വന്നിട്ട് പറഞ്ഞ് ഇവരോട് താമസിക്കുന്നല്ലേ, അപ്പം കൊടുത്താളെ കാക്കാൻ അങ്ങനെ, അപ്പോൾ എന്നാൽ പൈസ അഡ്വാൻസ് ആയിട്ട് തരട്ടെ എന്ന് പറഞ്ഞു. നാലായിരത്തി അഞ്ഞൂറ് വാടകയാണ്. അപ്പോൾ അവരടുത്ത് പൈസ ഇല്ല. അപ്പോൾ ഇവർ പറഞ്ഞു എന്നാൽ കൊടുത്തോളിയും കുഴപ്പമില്ല, പിന്നെ രണ്ട് ദിവസം നാല് ദിവസത്തിനുള്ളിൽ തരും എന്ന് പറഞ്ഞു. അവരിവിടെ ഉണ്ടല്ലോ, അവരെ നാട്ടുകാരോ ഒന്ന് ആണോന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. തമേരാണ്. ഇവർ ആറാളുണ്ട്, മൂന്നാണും മൂന്ന് പെണ്ണും പിന്നെ രണ്ട് കുട്ടികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. മൂന്ന് കുട്ടികളെന്ന് അവർ പറഞ്ഞു. ഇപ്പം ഇവരിങ്ങനെ പറഞ്ഞു എന്താ കുട്ടീനെ ഇട്ട് തിരക്കൂടെ, ഇവരെ അവർ വലിയ ഭയങ്കര കള്ളുടിച്ച് തിരക്കുണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇന്നെ ഇവിടെ കണ്ടത് അതിൽ കണ്ടപ്പോൾ പിന്നെ ഇവർ സൗണ്ടൊന്നുമില്ല. ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്നു. ഞാൻ പിന്നെ ഒന്നും സൗണ്ടൊന്നും കേൾക്കാതായപ്പോൾ ഞാൻ പോയി. അതിന് ശേഷം ഇവിടെ പിന്നെയും വിളിച്ചു ആ പെരീന്ന്, അവിടെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ട് നിങ്ങളല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ വന്നപ്പോൾ ഒന്നും തിരക്കൊന്നുമില്ലല്ലോ, ആ ഇനി ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് നാളെ രാവിലെ കാണാം എന്നും പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ശേഷം ഇവരെന്ത് ചെയ്ത് രാത്രി രണ്ടണിക്ക് മൂന്നണിക്ക് ഇവർ ഇവിടുന്ന് മുങ്ങിയതാണ്. പിന്നെ ഇവിടെ വന്നിട്ടില്ല. പിന്നെ ഇവിടെ ഞാൻ രാവിലെ വന്നപ്പോൾ ഇവിടെ ഗേറ്റ് ഗ്രില്ല് തുറന്ന് എടുക്കുന്നുണ്ട്. അവർ അഡ്വാൻസും പൈസ ഒന്നും ഇല്ലല്ലോ, അവർക്ക് സാധനമൊന്നും ഉണ്ടാവില്ല. അവർ ബാഗിൽ എന്തായാലും തുണി കുപ്പായെല്ലാം ഉണ്ടാവും. ഇവരാ പോക്ക് പോയതാണ്.
അപ്പോൾ ഇവർ വാടകയ്ക്ക് തന്നിട്ടില്ല, അഡ്വാൻസും തന്നിട്ടില്ല.
അഡ്വാൻസ് അവർ തന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം അവർ രണ്ടായിരം തന്നു, അവർക്ക് ഒരായിരം തന്നു. അതിൻ്റെ ശേഷം ബാക്കി പൈസ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പൈസ വേണം, അതിൻ്റെ ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾ പോകും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു പതിനെട്ടാം തീയതി പത്തൊമ്പതാം തീയതി അങ്ങനെയാണ്. അന്ന് രാത്രിയാണ് ഇവർ പോയത്. പിന്നെ ഇപ്പം എൻ്റെ ഒരു മകളും
ആ കയ്യിൽ ചെറിയ കുട്ടി ഉണ്ടായിരുന്നോ? കണ്ടിട്ടുണ്ടോ?
ആ ചെറിയ കുട്ടീനെ ഞാൻ കണ്ടതായിട്ട് തോന്നുന്നില്ല. നമ്മളിപ്പോൾ അങ്ങനെയാണ് ശ്രദ്ധിക്കുക. രണ്ട് കുട്ടികൾ ഇവിടെ എപ്പോഴും ഇങ്ങനെ ഇരുന്നവരിങ്ങനെ സംസാരിക്കൽ, കുട്ടീനെ കളിപ്പിച്ചിരിക്കുന്നതാണ്.
ശ്രീപ്രിയയും സംഘവും പോയതിനു ശേഷം ഈ ക്വാർട്ടേഴ്സിൽ പിന്നീട് താമസക്കാരെത്തിയിട്ടില്ല. അതിനാൽ സംഘം ക്വാർട്ടേഴ്സിൽ ഉപേക്ഷിച്ച കളിപ്പാട്ടങ്ങൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ആക്രി പെറുക്കി ജീവിക്കുന്ന അയൽ ക്വാർട്ടേഴ്സിലെ തമിഴ് കുടുംബം സമ്മാനിച്ചതാണ് ഈ കളിപ്പാട്ടങ്ങൾ. ക്വാർട്ടേഴ്സിന്റെ വരാന്തയിലും പിൻഭാഗത്തുമെല്ലാം ഇവ ചിതറിക്കിടക്കുന്നു. ക്വാർട്ടേഴ്സ് പോലീസ് പൂട്ടിയിരിക്കുകയാണ്. ക്വാർട്ടേഴ്സിൽ ബഹളം പതിവായിരുന്നുവെന്നും കുഞ്ഞ് സദാസമയം കരഞ്ഞുകൊണ്ടായിരുന്നുവെന്നും നാലു വർഷമായി ഇവിടെ താമസിക്കുന്ന സഫിയ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. സ്വന്തം കുഞ്ഞിനെ പോലെ കരുതി ഇവരും ശ്രീപ്രിയയുടെ കുഞ്ഞിനെ ലാളിക്കുകയും ബിസ്ക്കറ്റും മറ്റും നൽകുകയും ചെയ്തിരുന്നു. മുഖത്ത് നീരും മറ്റും കാണുമ്പോൾ അന്വേഷിച്ചാൽ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറലാണ് പതിവെന്നും സഫിയ വ്യക്തമാക്കി.
ഒന്നര മാസത്തോളം ഉണ്ടായിരിക്കും.
ഉം, ഉം. ഇവരെങ്ങനെയായിരുന്നു ഇവിടുത്തെ?
ഇവിടെ എന്നും കച്ചറയാണ്, എന്നും വെള്ളമടിച്ച് വന്നിട്ടൊക്കെ ഭയങ്കര പ്രശ്നത്തിലായിരുന്നു.
ഉം.
ഞങ്ങൾക്കിവിടെ നിൽക്കാൻ പറ്റണില്ല, അവരവിടെ നിർത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. ഈ രാത്രിയും പകലൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങളായ കാരണം കൊണ്ട് പിന്നെ ഞങ്ങൾ ഓണറോട് പറഞ്ഞാണ് ഒഴിവാക്കിക്കാൻ. പിന്നെ നല്ല ചുറ്റുപുറത്തുള്ള എല്ലാവർക്കും പ്രശ്നങ്ങൾ തന്നെയാണ് അവരെ കൊണ്ട്, എന്നും കച്ചറയായിരുന്നു.
ഈ ചെറിയ കുട്ടിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ കൊല്ലപ്പെട്ട?
ചെറിയ കുട്ടീനെ ഞങ്ങൾ കണ്ടിരിക്കണ്, ഇവിടെ ഇരുന്ന് കളിക്കും. പിന്നെ ഇവിടെ വരും ഞാൻ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റോ അങ്ങനെ കുട്ടി ഇങ്ങനെ കരയണ ഏതേലും കുട്ടി കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിസ്ക്കറ്റോ നാരങ്ങ അങ്ങനെയൊക്കെ കുട്ടീക്ക് എടുത്ത് ഇവിടെ കൊണ്ടുവരലുണ്ട് കുട്ടീനെ.
ആരാണ് കുട്ടിയെ കൂടുതലും കൊണ്ടിടക്കാറുള്ളത്?
കുട്ടീനെ കുട്ടീൻ്റെ അമ്മ.
അമ്മ തന്നെ.
പിന്നെ ഇതേപോലെ ഞങ്ങൾ ഒരു ദിവസം മോട്ടർ അവിടെ ഒരു സ്വിച്ച് എടുക്കണം. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ജനലിൻ്റെ കമ്പിമ്മ പിടിച്ച് കയ്യും കാലും പിടിച്ച് കെട്ടിയിട്ട് കയ്യും കാലൊക്കെ പിടിച്ച് കെട്ടിയിട്ടിക്കണ്.
ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ എത്തി അങ്ങോട്ട് നോക്കിയപ്പോൾ ഈ കുട്ടീനെ പിന്നെ മോട്ടർ നിർത്താൻ വേണ്ടി പോയപ്പോൾ അതിനെ അടിച്ചിട്ട് ഈ കണ്ണ് ഇവിടെ ഇങ്ങോട്ട് വീർത്തിക്കണ്, കണ്ണിൻ്റെ അവിടെ ഇങ്ങോട്ട് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ് അവിടെ വെച്ച് വീണതാണെന്നാണ് കുട്ടി അവർ പറഞ്ഞത്. ആ ഒരമ്മ അമ്മ പിന്നെ ഓൻ്റെ അമ്മ പറഞ്ഞത്. അങ്ങനെ പിന്നെ കുട്ടീനെ ഇവിടെ കാണാനില്ല. കുട്ടിക്ക് നല്ല പനിയൊക്കെ ആയ കാരണം കൊണ്ട് നമ്മൾ ഡോക്ടറെ കാണിച്ചൂടേന്ന് പറഞ്ഞപ്പോൾ അവർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എടുക്കാഞ്ഞിട്ട് അവർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരാഴ്ചത്തോളം അഡ്മിറ്റ് ആകാമെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അവർ പറഞ്ഞത് പിന്നെ രണ്ട് ദിവസം നിന്നപ്പോഴത്തേന് അവിടുന്ന് അവർ കേസിലായി പോയി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ എൻ്റെ കുട്ടിക്ക് എന്താ സുഖമില്ലാണ്ട് പറഞ്ഞു അവിടെ അഡ്മിറ്റാക്കാൻ പറഞ്ഞിരിക്കണ്, അപ്പോൾ ഇവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവർ അവിടെ ഇവിടെ കുറച്ച് ദിവസങ്ങളോളം ഉണ്ടായിരിക്കണം.
പിന്നെ അവർ ഇവിടുന്ന് പോണ രാത്രിയാണ് പോയിക്കണ. രാത്രി പോണ അന്ന് വൈകുന്നേരം ഇവിടെ വന്നിക്കണം.
ഇവിടെ വന്നിട്ട് കുട്ടി ഉം, ഉം.
ആ ഞാനിവിടെ ഇവർ ഇവിടെ വന്നിരിക്കല്. ഇവർ കച്ചവടത്തിന് ഇവർ ആക്രി കച്ചവടം.
ഉം.
ഇവിടെ അങ്ങനെ വന്നിരിക്കും അവരെല്ലാവരും കൂടി, ഫാമിലി ആണും പെണ്ണൊക്കെ ഇവിടെ വന്നിരിക്കും.
ഉം.
അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ നിന്ന് കരയും.
ഉം.
കുട്ടി വല്ലാതെ അങ്ങോട്ട് നല്ലൊരു തടിയൊക്കെ ഉള്ളൊരു നല്ലൊരു കുട്ടി.
ഉം.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനൊരു ബിസ്ക്കറ്റ് എടുത്ത് അതിൻ്റെ കൈ കൂടെ, കുട്ടി വാങ്ങൂല്ല. കുട്ടീൻ്റെ അമ്മേൻ്റെ അടുത്ത് കൊടുത്താൽ അമ്മ കൊടുത്താലേ കുട്ടി വാങ്ങുള്ളൂ.
ഈ ആ വീടിനകത്തുള്ള കളിപ്പാട്ടൊക്കെ കുട്ടിയുടെ തന്നെയാണോ? ഇവർ വാങ്ങിയതാ?
അല്ലല്ല, ഇവർ ഈ കച്ചവടം ചെയ്തിട്ട് കൊണ്ടിട്ട് എല്ലാവർക്കും കൂടി മൂന്നാൾക്കും കൂടി ഷെയർ ഇട്ട് ചെയ്തോളിയായിട്ട് കൊടുക്കണതാണ്.
ആ ആ ആ
അത് അവർ അമ്മ ഉണ്ടല്ലോ, അത് കൊടുക്കൂല.
ആ.
ഞങ്ങൾ എന്തെങ്കിലും കുട്ടിക്ക് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ ആ കുട്ടിക്ക് കൊടുക്കില്ല, മറ്റേ രണ്ട് കുട്ടികൾക്ക്, മോളെ കുട്ടികൾക്ക് കൊടുക്കും. അതിനത് അച്ഛന്, അമ്മ, ഒരു മോള്, ഒരു മോന്.
ഉം. ഉം.
ഈ മോളെ കല്യാണം കഴിച്ച് ഭർത്താവുണ്ട്. മോൾക്ക് രണ്ട് കുട്ടികൾ, രണ്ട് ആൺകുട്ടികളുണ്ട്.
ഉം. ഉം.
ഈ ചെറിയ മോന് ഭാര്യ എന്നിട്ടാണ് ഇവിടെ കൊടുന്നിക്കണത്.
ആ ആ.
അവരെ അവർക്കൊരു കുട്ടിയുണ്ട്, ഒരാൺകുട്ടി.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, പെൺകുട്ടികളില്ലേ നിങ്ങൾക്ക്? ചോദിച്ചു. ഇല്ല, ഞങ്ങൾക്ക് മൂന്ന് പേരക്കുട്ടികളാണെന്ന് പറഞ്ഞു. ആ മൂന്ന് കുട്ടികൾ ഞങ്ങളുടെ പേരക്കുട്ടികളാണെന്ന് തള്ള പറഞ്ഞു.
ഉം. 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 ഉം.
മോൻ്റെ കുട്ടിയാണ് ചെറുത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എത്ര മാസമായിട്ടുള്ളൂ?
ആ.
ഒരു വയസ്സായോ? ചോദിച്ചു. ഇല്ല, പതിനൊന്ന് മാസമായിട്ടുള്ളൂ.
അതുവരെ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
പതിനൊന്ന്. കുട്ടീൻ്റെ പേര് അങ്ങനെ നമുക്ക് അവർ തമിഴാകുമ്പോൾ നമുക്കൊന്നും അറിയില്ലല്ലോ.
ഉം. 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 ഉം.
കുട്ടീനെ ചില ഏത് സമയത്തും അവർ നിലത്താണ് ഒന്നും.
ഉം.
കുട്ടീനെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ കാലുകൊണ്ടൊക്കെ ഇങ്ങനെ തട്ടുക, മർദ്ദിക്കണൊക്കെ ഉണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ.
ഉം.
എപ്പോഴും അതേ നേരം ആ കുട്ടീനെ കരച്ചിലാണ് അവിടുന്ന് കേൾക്കുന്നത്.
ഉം.
കുട്ടി നല്ലൊരു ഇതും ഇതൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ അവർ കാട്ടുന്നുണ്ടായിരിക്കും, എല്ലാം കുട്ടീനെ കാട്ടുന്നുണ്ടായിരിക്കും. കുട്ടിക്ക് എപ്പോഴും കരച്ചിലാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണാം. പിന്നെ അവിടുന്ന് കാണാം കുട്ടി കരഞ്ഞിട്ടുണ്ടെങ്കിൽ ചു വായക്കൊക്കെ അടിക്കുക, വായ പൊത്തി പിടിച്ചിട്ടാണ് ഏത് നേരം ആ പുറത്ത് ആ സൈഡിലൊക്കെ കൊണ്ടല്ലേ. എപ്പോഴാണ് പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും.
രാത്രി
ഇതുവരെ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ കുട്ടീനെ കരച്ചിലിങ്ങനെ കേൾക്കാം.
രാത്രിയും കേൾക്കാം.
അച്ഛനാണ് തോന്നുന്നുണ്ട്. കുട്ടി കരഞ്ഞാൽ ചെറുങ്ങനെ കരയുണ്ടാവുള്ളൂ, അപ്പോഴാണ് അടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ കുട്ടി നല്ല കരയും. അപ്പോൾ ഞങ്ങൾക്ക് ആ ബാക്കിൽ നിന്ന് നല്ല അങ്ങോട്ട് കേൾക്കാം. അവിടെ നിന്ന് കാണാം. ചിലപ്പോൾ എല്ലാവരും അയാൾ അടിക്കും, മരുമകനെയും പിന്നെ മകനെയും ഒക്കെ അടിക്കും അയാൾ.
ഇയാള് അച്ഛൻ.
അച്ഛൻ വെള്ളമടിച്ച് വന്നാൽ എല്ലാവർക്കും കിട്ടും, അമ്മക്കും ഒക്കെ കിട്ടും അടി. പിന്നെ ഇപ്പോൾ കുട്ടീൻ്റെ പിന്നെ പറയണ്ടല്ലോ, കുട്ടീനെ എന്തൊക്കെ കാട്ടുന്നൊന്നും നമുക്ക് പറയാൻ പറ്റും. പിന്നെ നമുക്ക്
അവരിവിടെ ജോലി എന്താണെന്നാ പറഞ്ഞിരുന്നത്? എന്തിനു വന്നു?
ജോലി അവർ എല്ലാ എല്ലാ ജോലിയും അവർ ചെയ്യും.
ഉം.
അവർ മരം പിന്നെ കീറാൻ പോവും, പിന്നെ വീട്ടിലെ ജോലിക്ക് പോവും, പിന്നെ ഈ തെങ്ങിൻ്റെ തടം അങ്ങനെ ആക്കും.
ഉം. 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 അങ്ങനെ പോകാറുണ്ടോ? ഇവരൊക്കെ പണിക്ക് പോകാറുണ്ടോ?
അങ്ങനെ ഇവരൊക്കെ ഓരോരോ ഇതിന് പോകലുണ്ട്.
ഉം.
ഇവിടുന്ന് ഇങ്ങനെ പോകണതാണ്. രാവിലെ പോവും, ഒരു ഉച്ചയാകുമ്പോഴത്തേന് വരും.
ഉം. ഉം.
അങ്ങനെ സ്ത്രീകളൊക്കെ പോകലുണ്ട്.
ഉം. ഉം.
സ്ത്രീകളും പോലും. സ്ത്രീകൾ അവിടെ ഒരു ഹോട്ടലുണ്ട്, അവിടേക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലിക്കൊക്കെ എല്ലാവരും പോകലുണ്ട്.
ഉം. ജോലിക്ക് പോകും.
ഈ ഇവർ മാത്രം പോകില്ല, മറ്റവരൊക്കെ പോകലുണ്ട്. മോളും പോകലില്ല, ഓളും പോകലില്ല, ഇവരെല്ലാവരും പോകും.
ക്യാമറമാൻ ഷബീറിനൊപ്പം Jamal Chennara, editor live, Tirur.